SHIVANADHAM Vedic ASTROLOGY ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ വിശദീകരിക്കുന്നത് മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. ചപലോ വിശാല ദേഹോ എന്ന വചനപ്രകാരം മകയിരം നക്ഷത്രക്കാർ ചാബല്യമുള്ളവരായിരിക്കും. ഇവർക്ക് വലിയ ശരീരമായിരിക്കും. ചെറുപ്പത്തിൽ ചെറിയ രീതിയിലുള്ള രോഗാരിഷ്ടതകളുണ്ടാവും. ഇവർക്ക് എപ്പോഴും അബദ്ധങ്ങൾ പറ്റാനുള്ള സാധ്യത കൂടുതലായിരിക്കും. മറ്റുള്ളവർ ഇവരെ വഞ്ചിക്കുന്നതിന് സാധ്യത കൂടുതലാണ്. നല്ല ഉത്സാഹിയായിരിക്കും, ചഞ്ചല മനസ്സായിരിക്കും. ഒരുപാട് ശത്രുത ഇവർക്കുണ്ടാകും. കൃഷിയിൽ ഇവർ വളരെയധികം മുന്നേറുന്നവരാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമാണെന്ന് പറഞ്ഞതിനാൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തേങ്ങാക്കണ്ണ് പോലെ കാണപ്പെടുന്ന മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകേര്യം. കാര്യനിർവഹണത്തിൽ സമർത്ഥരും പ്രത്യുൽപ്പന്ന മതികളുമാണ് ഈ നക്ഷത്രക്കാർ. പ്രവർത്തന രംഗങ്ങളിൽ ആവേശം പ്രദർശിപ്പിക്കുന്നവരാണ്. ഇവർ പൊതുവെ അധ്വാനശീലരും കുടുംബസ്നേഹികളും മാതൃഭക്തരും ഈശ്വര വിശ്വാസികളുമായിരിക്കും. ചന്ദ്രനാണ് ദേവത, ചിഹ്നം മാനാണ്. സ്ത്രീകൾ പൊതുവെ രൂപവതികളായിരിക്കും. പണം കൈകാര്യം ചെയ്യുന്നതിൽ സമർത്ഥകളുമായിരിക്കും. മധുരഭാഷണത്തിലൂടെ ആരെയും വശത്താക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ധർമ്മബുദ്ധിയുള്ള ഇവർ സന്താന സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഈ നക്ഷത്രം എടവക്കൂറുകാർക്ക് അനുകൂലവും മിഥുനക്കാർക്ക് മീനമാസം കഴിയുന്നതുവരെ പ്രതികൂലവുമാണ്. കർമ്മത്തിൽ അഭിവൃദ്ധി, സാമ്പത്തിക ഗുണം, വ്യാപാരത്തിൽ കഷ്ടനഷ്ടങ്ങൾ, മാനസിക പ്രയാസങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. സ്ത്രീകൾക്ക് കുടുംബസൗഖ്യം, പൊതുവേദികളിൽ പരാജയം, മനസ്സമാധാനക്കുറവ് ഇവ ഉണ്ടാകും. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ചിത്രം അവിട്ടം വേദമാണ്. എടവക്കൂറിന് മൂലം പൂരാടം ഉത്രാടം കാൽ, മിഥുനക്കൂറിന് ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ വർജ്യമാണ്. മേടം ചിങ്ങം വൃശ്ചികം മാസങ്ങൾ വളരെയധികം ഗുണമാണ്. നന്ദി, നമസ്കാരം. SHIVANADHAM Vedic ASTROLOGY ഹാർദ.